ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വിശേഷം നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ ഇൻട്രൊഡക്ഷനാണ്. ഞങ്ങളുടെ ലക്കി പൂച്ച അങ്ങനെ നാല് മിടുക്കൻ പൂച്ചക്കുട്ടന്മാർക്ക് ജന്മം നൽകിയിരിക്കുകയാണ്. അവരിൽ ഏറ്റവും കുറുമ്പനെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവ നല്ല കുറുമ്പനാ. ഇവന്മാർക്കാണെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു പഴയ സെറ്റി ചെയറുണ്ട് വർക്ക് ഏരിയയിൽ ഇട്ടിരിക്കുന്നത്, അതിലാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. അമ്പാടിക്കുട്ടനൊരു കബോർഡിൽ വേറെ സീ സെറ്റിങ്സൊക്കെ ചെയ്ത് കൊടുത്തതാണ് ഉറങ്ങാനായിട്ട്. പക്ഷെ അതൊന്നും അവർക്ക് ഇഷ്ടമായില്ല. അവർക്ക് ഇവിടെയാണ് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അങ്ങനെ ദാ അവന്മാർ നാല് പേരും പാലൊക്കെ കുടിച്ച് സൂപ്പറായിട്ട് അങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അമ്പാടിയുടെ പത്താം ക്ലാസ്സിലുള്ള സ്റ്റഡി ലീവിൻ്റെ സമയത്ത് ഞാനും കുറച്ച് ദിവസം ലീവ് എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ നട്ടതാണ് ഈ പയറ് ചെടികളൊക്കെ. ഇതെല്ലാം ഇപ്പോൾ ഇതാ വലുതായി പയറും ഉണ്ടായി തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയുമോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പന്തലൊക്കെ ഇട്ട് ആദ്യമായിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ആദ്യമായിട്ടുണ്ടായ പയറ് ചെടികളെ പയറുകളെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതിപ്പോൾ മൂന്നാല് പ്രാവശ്യം പയറൊക്കെ പറിച്ചു കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. അങ്ങനെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുണ്ടായ പയറ് ചെടിയിലെ പയറുകൾ കൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് കറിയൊക്കെ വെച്ചു. ഇതാ ഇതാണ് മൊത്തമായിട്ട് ഈ ഈ ഒരു ഫസ്റ്റ് ഒരു ഫസ്റ്റല്ല തേർഡാണെന്ന് തോന്നുന്നു, തേർഡ് ടൈം പറിച്ചതാണ് ഇതൊക്കെ. അടിപൊളിയല്ലേ? പിന്നെ അച്ഛൻ്റെ കൂടെ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നടന്നു. മഴയായതുകൊണ്ട് അവിടെ പാത്തിയിലൊക്കെ വന്ന് ഇലയൊക്കെ വന്ന് വീഴുമല്ലോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഹസ്ബൻഡ് ആ സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അവന് മതിലിൻ്റെ മുകളിൽ കയറണം എന്നൊക്കെ പറഞ്ഞൊരു കളിയായി. പിന്നെ ആദ്യക്കൂട്ടന് അതുവഴി സൈക്കിൾ ഓടിച്ച് പോകുന്നുണ്ടപ്പോൾ അതിൻ്റെ പുറകെയായി.
ഒറ്റയ്ക്ക് സ്പീഡിൽ ഓടിച്ചു പോയാലോ പുള്ളി.
ഇതെൻ്റെ പ്രിയങ്കൂട്ടൻ്റെ കുറച്ച് മടി ഉള്ള കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. പ്രിയങ്കൂട്ടനെ പഠിക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ ഈയിടെയായിട്ട്. ഞങ്ങൾ വെക്കേഷൻ ആണെങ്കിലും അവൻ പഠിച്ചതൊന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടി ട്യൂഷന് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എഴുതാനായിട്ട് ഭയങ്കര മടി പറയുകയാണ്. അമ്പാടി എന്നോടൊരു ഡൗട്ട് ചോദിച്ചു. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തത് അവന് ഇഷ്ടമായില്ല. അതിൻ്റെ പേരിൽ പിണക്കം തുടങ്ങിയതാണ്. ഇനി എന്തൊക്കെയാണ് പറയുന്നതെന്നറിയാവോ? അവൻ്റെ കയ്യിൽ എല്ലൊടിഞ്ഞു, അവൻ ഇംഗ്ലീഷ് വേണ്ട മാത്സാണ് ഇഷ്ടം, ഇങ്ങനെ കുറേ സൂത്രങ്ങൾ പറയുന്നത് കേൾക്കാം. ഒന്ന് കേട്ട് നോക്കൂ.
തലകറങ്ങി വീഴും അമ്മ.
തലകറങ്ങി വീഴുന്നത് എന്തിനാ?
രണ്ട് നോക്കിയാ വീഴും.
രണ്ടും നോക്കിയാൽ ഞാൻ വീഴൊന്നുമില്ല. ഞാൻ ഭയങ്കര ബിഗല്ലേ, ഞാൻ വീഴൂല.
കുഞ്ഞില ആണ്.
ഞാൻ കുഞ്ഞൊന്നുമല്ല. പ്രിയങ്കു ഞാൻ പഠിച്ചേ.
പണ്ട് കുഞ്ഞിലല്ലേ അമ്മ?
ആ പണ്ടല്ലായിരുന്നു കുഞ്ഞായിരുന്നത്, ഇപ്പൊ ഞാൻ ബിഗല്ലേ.
ഇല്ല, അമ്മ കുഞ്ഞില.
ആ എന്നാ ശരി, എഴുതിക്കേ.
അമ്മ ഇതൂല.
പറഞ്ഞു പറഞ്ഞ് എഴുത്. എം എ ടി മാറ്റ്. പറഞ്ഞെഴുതോ?
ഇല്ല, ഞാൻ പറയുന്നത് അത് ഞാനില്ല പഠിക്കുള്ളൂ.
എനിക്ക് സങ്കടം വരും കേട്ടോ. എന്നാ പതുക്കെ എഴുത്, പതുക്കെ എഴുത്. ഏ പേന എന്തിനെടുക്കണേ?
ഞാൻ പേനല്ലേ,
അമ്പാടിച്ചേട്ടൻ ബിഗല്ലേ, വലിയ കുട്ടിയാവട്ടെ, അപ്പോഴേ പേന എടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ പെൻസിലേ എടുക്കാൻ പാടുള്ളൂ.
ഞാൻ പോവല്ലേ?
ഫോറിലല്ലേ ആയുള്ളൂ, ടെന്നിലാവുമ്പോഴാണ് പേന എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഫോറല്ലേ ആയുള്ളൂ, ഇപ്പൊ പെൻസിൽ വെച്ച് എഴുതാൻ പാടുള്ളൂ. വേഗം പഠിക്കുക, എന്നാലാണ് ടെന്നിലോട്ടൊക്കെ എത്തുള്ളൂ. അപ്പൊ പേന എടുക്കാം.
അങ്ങനല്ല,
ബുക്ക് ഇത് ചുളുങ്ങളെ, എഴുന്നേറ്റിരിക്ക്, എഴുത്.
എനിക്ക് വെക്കണം.
ഉറക്കവും മഞ്ഞ് വിശക്കുകയും ചെയ്യണ്ട, രണ്ടും കൂടെ ഒരുമിച്ചാ തന്നെ.
ആ ക്ഷീണിച്ചില്ലേ?
അത് ശരിയല്ലല്ലോ. ക്ഷീണിച്ചാ?
വേഗം വേഗം എഴുതാത്ത പിള്ളേർക്ക് എങ്ങനെ ചോറ് ഭക്ഷണം തന്നെ ഉറക്കാൻ വിടുന്നത്? വേഗം എഴുതി കഴിയണം, എന്നാലേ.
എനിക്ക് എഴുതാൻ പറ്റില്ല.
ആ വേഗം ചെയ്താലേ ഭക്ഷണം തരാൻ പറ്റുള്ളൂ പിള്ളേർക്ക്.
എനിക്ക് പേടിയില്ല,
അതെന്താ സ്പീഡ് എവിടെ പോയി? നല്ല സ്പീഡ് ഉണ്ടായിരുന്നല്ലോ,
എനിക്ക് പേടിയില്ല,
ഇപ്പൊ സ്പീഡ് ഉണ്ടല്ലോ.
ആ ആദ്യമാണ്.
ഇല്ല.
ആ ആദ്യം എഴുതുന്നുണ്ടല്ലോ, നേരെ ചൊവ്വയല്ല, സ്പീഡില്ല, പിള്ളേർക്ക് സ്പീഡുള്ളൂ.
മോന്റെ എന്റെ മോന് ഫുള്ള് സ്പീഡാ.
അങ്ങനെ പാൽ കൊടുക്കണം.
കണ്ടോ, എന്റെ കയ്യിൽ മുഴുവൻ ശക്തിയാണ്, അറിയോ?
അല്ല അല്ല അല്ല,
ആ അതെ, അച്ഛനിന്ന് പോപ്കോണൊക്കെ ഉണ്ടാക്കി തന്നല്ലോ, നല്ല ശക്തി ഉണ്ട് അതുകൊണ്ട് പ്രിയങ്കിന്. ഒന്ന് വേഗം എഴുതിക്കേ.
എന്നെ എന്നെ ഇച്ചിരി എല്ലാം ഒടിഞ്ഞിക്ക.
എല്ലാം ഒടിഞ്ഞാ? എവിടത്തെ എല്ലാം ഒടിഞ്ഞത്? ഏ
ഫോൺ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഫോൺ മാത്രം, എന്റെ ദൈവമേ, ഫോൺ മാത്രം പിടിക്കാൻ പറ്റുള്ളൂ. എന്റെ മോന്റെ കയ്യിലെല്ലാം ഒടിഞ്ഞു പോയി. എന്ത് ചെയ്യും?
ഇവിടെ വേറെ എടുക്കാതാ ഒട്ടാ ഇങ്ങനെ
എവിടെ? ഏ
ഇത് ഇരിക്കുന്നുണ്ട്.
അവിടെ എന്താ?
തൊട്ടോട് ഇവിടെ എല്ലുണ്ട്.
ഇവിടെ എല്ലാം ഉണ്ട്.
ഇവിടെ
അവിടെ എല്ലാവർക്കും എല്ലാം ഉണ്ടല്ലോ.
കാല് കാലുണ്ടല്ലോ.
ഏ കാലിലുണ്ട്, കയ്യിലുണ്ട്, എല്ലായിടത്തും എല്ലാം ഉണ്ട്. എല്ല് വേണമല്ലോ, ശക്തി വേണ്ടേ?
അതെന്താ
എല്ലൊക്കെ ഉണ്ടെങ്കിലാണ് കൈയൊക്കെ നേരെ ഇരിക്കുള്ളൂ. ആ എല്ലാണത്.
മാറി
അതെ, ഫോൺ പിടിക്കുമ്പോൾ കൈവേദന ഇല്ലെങ്കിൽ ബുക്കിൽ എഴുതാൻ ഒരു വേദന ഉണ്ടാവില്ല. വേഗം എഴുതുക.
ടൈറ്റല്ല, അല്ല, ടൈറ്റല്ല.
ഒന്ന് വേറെ ട്യൂഷൻ ഇത് ഇച്ചിരി ഉള്ളല്ലോ ഇനി എഴുതാനായിട്ട്.
ഈ ടൈറ്റ് ബുക്കില്ലാതെ എനിക്ക് എഴുതാൻ പറ്റില്ല.
ഏത് എന്തല്ല?
മാപ്പിള മാട് മാപ്പിള അമ്മ ആ നോക്ക് അമ്മ എനിക്ക് ഇത് മാത്രം എഴുതാൻ പറ്റുള്ളൂ.
ഏ ആ എനിക്ക് മനസ്സിലായില്ല. ആ ആ മാത്സ് മാത്രം എഴുതാനും സ്പീഡുള്ള? അന്ന് ഇംഗ്ലീഷ് എഴുതാൻ സ്പീഡില്ലാത്ത?
ഇത് ട- ഇത് ടൈറ്റല്ലേ?
ടൈറ്റോ?
ആ, ടൈറ്റ്.
താഴ്ത്തോ?
ആ, ശക്തില്ല.
എന്ത്?
ഇത് ശക്തിയുണ്ട്, ഇത് ശക്തിയില്ല.
ശക്തിയുണ്ട്, ശക്തിയില്ലേ? അതെന്താ അങ്ങനെ ശക്തിയുടെ വ്യത്യാസം എന്താ?
ടൈറ്റ്. ടൈറ്റ്.
ഇത്തിരി അല്ലേ ഉള്ളത്, ഇത്തിരിയും കൂടെ ഉള്ളല്ലോ എഴുതാൻ. One two three four five six seven.
Two വേണ്ട.
സെവൻ വരെ എഴുതിയാൽ മതി, തീർന്നല്ല, ഇച്ചിരിയല്ലേ ഉള്ളൂ.
ഇല്ല.
പ്രിയങ്കോ, അന്നാ അച്ഛൻ ഫോണൊന്നും ഇനി തരില്ല കേട്ടാ.
ഇല്ല. എനിക്ക് എഴുതി മതി.
പ്രിയങ്കുട്ടൻ ഇപ്പോഴും പറയുമ്പോഴൊക്കെ ചില വാക്കുകളൊന്നും തിരിയുന്നില്ലെങ്കിലും അവൻ പണ്ടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അവന്. അതുകൊണ്ട് തന്നെ അവനെല്ലാ പ്രശ്നങ്ങളും ഓവർകം ചെയ്ത് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാം വാച്ച് ചെയ്യുന്ന എല്ലാവരോടും thanks പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.